Class red. Side jump, begin. One, two, one, two, one, two, one. One, two, one, two, one, two, one. Class out, one, two. Class run. നോക്കുക, അടുത്ത എക്സസൈസ് നോക്കുക. വണ്ണിന് പുറകോട്ട് പോവാ, ടൂവിന് മുമ്പോട്ട് വരിക. കാലെല്ലാവരും ഷോൾഡർ ലെവൽ തന്നെ വെക്കുക, കൈ താത്തിടുക. റെഡി, വൺ, അപ്പ്, ഇരിക്കാം. One, up, one, up, one, up, one, up, one, up. All. കൈ ഹിപ്പിലൊക്കെ ക്ലാസ്, കാൽ ക്ലോസ് ചെയ്യാം. ജമ്പ് ചെയ്യുക, കാല് തുറക്കുക, ഇരിക്കുക. വീണ്ടും ജമ്പ് ചെയ്യുക, കാൽ ഇതേ പൊസിഷനിലേക്ക് വരിക. വണ്ണിന് ചാടിയിരിക്കും. Ready, one, up, one, up, one, up, one, up, one, up, one, up. All. Spot run ചെയ്യുക. റണ്ണിങ് ഓൺ സ്പോട്ട് പറഞ്ഞാൽ കൈ ഓടുന്ന ആക്ഷൻ എടുക്കുക, കറക്റ്റ് സ്പോട്ട് റൺ ചെയ്യുക. Running on the spot, begin. കാൽ നല്ലോണം പൊക്കുക, മുമ്പോട്ട് നോക്കുക. അടുത്ത മൂവ്മെന്റ് ശ്രദ്ധിക്കുക, കാല് റേസ് ചെയ്യുക. Left, right, left, right, left, right. നന്നായിട്ട് കാല് റേസ് ചെയ്യണം. ഓക്കെ, ഹാൻഡ്സ് ഡൗൺ. സ്റ്റാർട്ട് പറഞ്ഞാൽ ലീഡറുടെ ടൈമിൽ ചെയ്യണം. ഇടത് കാൽ ആദ്യം റേസ് ചെയ്യണം. Next exercise, time with leader. Begin. Left, right. പറയൂ പറയൂ. കണ്ടിന്യൂസ് ആണ് ക്ലാസ്. കാല് കറക്കി അടിക്കുക. അവിടുന്ന് അവിടെ നിന്നിടത്ത് തന്നെ അടിച്ചുകൊണ്ടിരിക്കുക. ചെറിയ ജമ്പ് കൊടുക്കുക, എന്നാലും നിങ്ങൾക്ക് എളുപ്പമുണ്ടാവും. ഇവിടെ നിർത്തുക, നോക്കാം. റൈറ്റ്, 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 റൈറ്റ് എന്ന് കേട്ടോ. അതിന്റെ കളി ഇളക്കുക. അത് വലത് കാലം അടിച്ചുകൊണ്ടിരിക്കുക. കൈ ഓടുന്ന ആക്ഷൻ പിടിക്കോ. നല്ലോണം പൊക്കുക, പുറകോട്ട് കൊണ്ടേ മുമ്പിലടിക്കുക. വലത് കാലം മാത്രം, കാൽ ചേഞ്ച് ചെയ്യണ്ട. Ready, start. നല്ലോണം പൊക്ക്, നല്ലോണം പൊക്ക്, പൊക്കി അടിക്കുന്ന നിലത്ത്. നിങ്ങളെ മുമ്പ് തന്നെ കാണിച്ചെന്നേ. ആൾ. ഓക്കെ, ലെഫ്റ്റ് ചേഞ്ച്. ഇടത് കാലം അടിക്കുക. റെഡി, സ്റ്റാർട്ട്. ചെയ്യാം. ഇടത് കാലം. ആൾ. ഇനി ഒരു പ്രാവശ്യം നേരത്തെ നിങ്ങൾ ചെയ്താണ്. രണ്ട് പ്രാവശ്യം കാല് വലത് കാല് പൊക്കുക, അവിടെ വെക്കുക, ഫ്രണ്ടിൽ വെക്കുക. നോക്കുക, എന്നെ നോക്കുക. One two one two one two one two. Okay, അത് ഇടതുകാലം സ്റ്റാർട്ട് ചെയ്യാം. മുമ്പോട്ട് അഡ്വാൻസ് ചെയ്യും. ഇടത് കാല് രണ്ട് പ്രാവശ്യം പൊക്കി ഫ്രണ്ടിൽ വെക്കും. അതിനുശേഷം വലത് കാല് രണ്ട് പ്രാവശ്യം പൊക്കി ഫ്രണ്ടിൽ വെക്കും. കൈ ഓടുന്ന ആക്ഷൻ പിടിക്കൂ. ലീഡറുടെ ടൈമിൽ വരണം. ലീഡർ ആദ്യം ഇടതുകാലം പൊക്കുക. Ready, start.
One, two, നേരം പറയോ? One, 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 two, one. About turn, cover up. നോക്കൂ, നമ്മൾ ഈ കാല് അടിച്ച് മുമ്പോട്ട് കയറണം, വളച്ചടിച്ച് ഫ്രണ്ടിലേക്ക് കയറണം. രണ്ടാൾ ഇവിടുന്ന് കാണിച്ചു തരും, അത് നോക്കാം. നേരെ കൈ ബാക്കിലല്ലായിരുന്നു, ബ്രീത്തിങ് പൊസിഷൻ മാത്രമേ കൈ ഇവിടെ വരാൻ പാടുള്ളൂ. അച്ചുടോ അച്ചുടോ. ആ സിറളും പിന്നെ ആദ്യത്തിന് വേണം നാല് പേര് അങ്ങോട്ട് ആക്കി നടുക്കുന്നു. കൈ സൈഡിൽ വന്നാൽ കേട്ടോ. നോക്കുക, കാലെങ്ങനെയാണ് കറക്കി അടിക്കുന്നത് നോക്കുക. ഇവിടെ നിന്ന് സ്റ്റാർട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കാല് പുറകോട്ടാണ് നമ്മൾ കൊണ്ടുവന്നത് കേട്ടോ. Right left right left right. അടിക്കണേ, അടിക്കണം, സ്റ്റാമ്പ് ചെയ്യണം, വളച്ച് എടുത്ത് അടിക്കണം. ഓക്കെ, അവിടെ ആക്കല്ലേ ആദ്യം വളരെ തുടങ്ങി, അപ്പോൾ എളുപ്പമുണ്ടോ? Ready, start. Right left right left right left right left right left right left. Okay, all back places, go. ഓടിക്കും അവരെ പൊസിഷനിലേക്ക് വേഗം. ഓക്കെ, എല്ലാവരും റെഡിയല്ലേ? ശരിയല്ലേ? ആദ്യം എല്ലാവരും സ്റ്റാർട്ട് ചെയ്ത് വലതല അടിക്കുക, ഇടതല അടിക്കുക, വലതല അടിക്കുക, അങ്ങനെ കയറി പോയിക്കോളാം. വളച്ചടിക്കണം. Okay, ready. Next exercise, time with leader. Last begin. വലതല on about turn. ജോഗിയാ ജോഗി ജോഗി about turn, cover up, cover up. വേം വേം വേം. കൈ ഹിപ്പിലോക്കുക, കാൽ ക്ലോസ്, എട്ട് മൊമെന്റ്. ഒന്നിനെ കാല് തുറക്കും. എല്ലാവരും നല്ല ഉത്സാഹം പറയണം. ഞാൻ വണ്ണ് പറഞ്ഞ് നിങ്ങൾ വണ്ണ് പറഞ്ഞ് കാല് തുറക്കും. വണ്ണിന് കാല് തുറക്കാം. വൺ വൺ ഒക്കെ പറയൂ. ത്രീ ഇടതുകാലം വലതുകാലം പറയൂ. Three four close four five five six close six seven വലതുകാലം seven eight close eight. Same exercise, time with leader. എല്ലാവരും ഷൗട്ട് ചെയ്യും, ലീഡർ അടക്കം. Last begin. One two three four five six. One. Two, three, four, five, six, seven, eight. One, two, three, four, five, six, seven, eight. One, two, three, four, five, six, seven, eight. All. ഇടതാലം കൈ ഹിപ്പിലോക്കോ.
ജമ്പ് ചെയ്യുക, കാൽ ചേഞ്ച് ചെയ്യുക, ഉയർന്ന സ്പ്ലിറ്റ് ജമ്പ്. അടുത്തത് സ്പ്ലിറ്റ് ജമ്പാണ്. ഉയർന്ന ചാടുക. പ്രൊട്ടക്ഷൻ വേണ്ടി കൈ വെക്കുന്നത്, കൈ ഓടുന്ന ആക്ഷനാണ് പിടിക്കേണ്ടത്. ഉയർന്ന ചാടും, ബാക്കിലെ കാലുമുട്ട് നിലത്ത് മുട്ടും. ഓക്കെ, ദീർഘ ടൈമില് ready, right left right left right left right left right left. All same movement ആണ് ചെയ്യാൻ പോകുന്നത്. One two three four. വണ്ണിനടുത്ത് പൊക്കി ചാടും. Hands down, hands down. വേഗത്തോടെ എല്ലാവരും ഇടത് കാലും വരും. വണ്ണ് പറയുമ്പോൾ ഇടത് കൈ പൊക്കി ചാടും, വലത് കാലിനെടുത്ത് നോക്കും. ടു പറയുമ്പോൾ വലത് കൈ പൊക്കി ചാടും, ഇടത് കാലെടുത്ത് നോക്കും. ത്രീക്ക് ചാടിയിരിക്കും. നോക്കുക, വണ്ണിനെ ഇടത് കൈ പൊക്കി ചാടി, ടൂവിനെ വലത് കൈ പൊക്കി ചാടി, ത്രീക്ക് ഇതേപോലെ മറന്ന് ചാടി ഇതേപോലെ ഇരിക്കും. ഫോറിനാണ് ജമ്പിങ് പുഷാവും. ഓക്കെ, ഞാൻ വണ്ണ് പറഞ്ഞാൽ ശ്രദ്ധിക്കുക, ഗ്രൗണ്ടിൽ ശ്രദ്ധിക്കുക, ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക, എല്ലാവരും വേണം. വേറെ സ്ഥലത്തേക്ക് ഓടുമ്പോ പോകരുത്. വണ്ണ് പറഞ്ഞാൽ ഇടത് കൈ പൊക്കി ചാടാ, വലത് കാലെടുത്ത് നോക്കാം, വലത് കാലം ഫ്രണ്ടിൽ വരും. ത്രീ ചാടി ഇരിക്കാം. Four jumping push-up. One വലത് മുമ്പില്, വലത് കാലം ഇടത് കൈ. സ്റ്റോപ്പ്. ത്രീ ചാടി ഇരിക്കാം. Four jumping push-up. One വലത് മുമ്പില്, ടു ഇടത് മുമ്പില്, ത്രീ ചാടി ഇരിക്കാം. Four jumping push-up. One വലത് മുമ്പില്, ടു ഇടത് മുമ്പില്, ത്രീ ചാടി ഇരിക്കാം. Four jumping push-up. Relax. Last rest. Breathing position, breathe എടുക്കൂ. ബ്രീത്തിങ് പൊസിഷൻ കൈവിട. നേരെ നോക്കുക, ഉടുപ്പൊന്നും ശരിയാക്കണ്ട. നന്നായിട്ട് ബ്രീത്ത് എടുക്കുക, അല്ലെ ടയർഡാവും. അടുത്ത മൂവ്മെന്റ് റൈറ്റിലേക്ക് രണ്ട് പൈസ പോവുക, ഡൗൺ ചെയ്യുക, പുഷപ്പ് അടിക്കുക. വേഗം വേഗം ചെയ്യണം, വൃത്തിക്ക് ചെയ്യണം. നേരെ നോക്ക്, നിങ്ങൾ തറയിൽ നോക്കല്ലേ, മുമ്പിൽ പോയി തറയിൽ നോക്ക്, തലമണ്ടയ്ക്ക് തരുക. സ്റ്റെപ്പ് ഈ സ്റ്റെപ്പ് മുമ്പോട്ട് നോക്ക്. കുറെ റെസ്റ്റ് തരുന്നുണ്ട്, വീഡിയോയിലൊന്നും റെസ്റ്റ് തരാൻ പാടില്ലാത്തതാണ്. കൊയ കൊയ ടീമാണ്, ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല. ഹാൻഡ്സ് ഡൗൺ. ഞാൻ റൈറ്റ് രണ്ട് പേസ് റൈറ്റിലേക്ക് സ്പീഡിൽ പോകും, ഡൗൺ ചെയ്യും, പുഷപ്പ് അടിക്കും. Okay, ready, right down push up, right down push up, right down push up, left down push up, right down push up. Relax. Jump jump, small jump. കൈ കൊട്ടിയുള്ള മുമ്പിൽ ചെയ്യാം. The front, one the hands down. വേഗം വേണം, വേഗം വേണം, വിടൂ. കാല് മുമ്പോട്ട് മടക്കി കൊടുക്കുക, പുറകോട്ട് കൊണ്ട് വെക്കുക, മുമ്പിൽ കൊണ്ട് വെക്കരുത്. Ready, start.
All raise up. Clap you. നല്ല വൃത്തിക്ക് ക്ലാപ്പ് ചെയ്യുക. One two two three four. One two two three four. One two two three four. കൈ ഒന്ന് കറക്കുക. All hands down. കൈ ബാക്കിൽ വെച്ച്. അടുത്ത നോക്കുക, കൈ കാല് മുമ്പോട്ട് വന്ന കാല് ലെഫ്റ്റ് എന്നെ നോക്കുക. ഇവിടുന്ന് right left right left right left right left right left. Okay, ready. One hands down. ആദ്യം വലത് കാലം ഇടത്തോട്ട് തിരിക്കുക, മുമ്പോട്ട് കൊണ്ടുവന്നിട്ട് പിന്നെ ഇടത് വലത്തോട്ട്. Leader time. Next exercise, time with leader. Last begin. എന്നോട് തിരിച്ചു കൊടുക്ക്. Halt, raise up. Jump ചെയ്യാ. വീണ്ടും to the front, on the hands down. Right പറയുമ്പോൾ വലത്തെ കാല് വലത്തെ കയ്യിലെടുത്ത് ബോഡി ഞെളിക്കും, അട്ടക്ഷൻ താത്തും. Right left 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 right left. On the feet up. Jump jump. വീണ്ടും to the front, on the hands down. വേഗം വേണം. കാലടുപ്പിച്ച് നോക്കും. വണ്ണിന് കാലാകത്തും ടൂവിന് അടുപ്പിക്കും. One two one two one two one two. Continue ചെയ്യാം. Continue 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 ചെയ്യൂ. Continue. All raise up. വീണ്ടും to the front, on the hands down. വണ്ണിന് കാല് മുമ്പോട്ടിടും കൈൻ്റെ അടുത്തേക്ക്. ടൂവിന് നിരക്കല്ല പൊക്കിയിടും. വേറെ ഇരുന്ന് സംസാരിക്കുന്നു. Ready? One up one up one up one up one up. Raise up. എല്ലാം കുറേശ്ശെ ചെയ്യിക്കണം. ജമ്പ് ചെയ്യാ, ജമ്പ് ചെയ്യാ. നോക്കുക, ഇനി ഇരുന്നിട്ട് മൂന്ന് ജമ്പ് അടിക്കുക, നാലാമത്തെ പൊക്കാം. ഇത് നമ്മൾ കാണിച്ചു തരും. ഓക്കെ, ഇരിക്കും, ഇവിടെ ഇരിക്കും. കൈ ചെവിയുടെ മുകളിൽ. One Two, three, push up. Ready position. അപ്പൊ കാലം മുമ്പോട്ട് കൈ ചെയ്തോ. റെഡി പൊസിഷൻ വന്നു. ഈ ശ്രദ്ധിക്കണം പറഞ്ഞു തരുന്നത്. One, two, three, push up. Ready position. One, two, three. Okay, clear ആയല്ലോ? Sit down. കൈ എവിടെ നോക്കുക. നല്ല വൃത്തിക്ക് ചാടണം, ആത്മാർത്ഥമായി ചെയ്യാം. പൊങ്ങി ചാടണം. ഓരോ കൗണ്ടിന് മാത്രം പ്രവൃത്തി കേട്ടോ. സ്വന്തം എക്സസൈസ് ആയി പോകരുത്. ഒരു കൗണ്ട് ചെയ്യുമ്പോ എണ്ണുമ്പോ ഒരു ചാട്ടം. One, two, three, push up. Ready position. കാലം മുന്നോട്ട്. One, two, three, push up. Ready position. One, two, three, push up. Ready position. One, two, three, push up. Ready position. About time. Jogging. അങ്ങനെ ബ്രേക്ക് കിട്ടണം, അങ്ങ് പോവുക. കാല് നല്ലോണം പൊക്കുക. ഫാസ്റ്റാക്കി, ഫാസ്റ്റാക്കി, നീ ഫാസ്റ്റാക്കി. ഓടി കയറണ്ട, കാല് നല്ലോണം പൊക്കുക. ഓടി മുമ്പോട്ട് പോലെ രാജാവ്. ഓട് ഓട് തിരികെ. ഓട് ഓട് തിരികെ. ഓടെ തിരിച്ചോ തിരിച്ചോ. ഓടി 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 വാ. ഇപ്പൊ നിങ്ങൾ ഫയൽ ഫോർമേഷനിലാണുള്ളത്, മനസ്സിലായോ? ഫയൽ ഫോർമേഷൻ എന്ന് പറഞ്ഞാൽ നേരെ ലുക്ക് സ്ട്രൈറ്റ്, മുമ്പോട്ട് നോക്ക്, താഴോട്ട് നോക്കലെ. ടൈം വൃത്തിക്ക് എടുത്തില്ലേ നിങ്ങൾ ഒരേ അലൈൻമെന്റിൽ വരില്ല. ഇപ്പൊ സൈഡിൽ നിന്ന് വീഡിയോ കാണുമ്പോൾ രണ്ടാൾ ലെഫ്റ്റിലും റൈറ്റിലും നിൽക്കുന്ന ആള് ഒരേ അലൈൻമെന്റിൽ വരണം. ഒരാൾ കയറി ഒരാൾ ഇറങ്ങി പോകാൻ പാടില്ല. അത് ഓടുമ്പോഴായാലും അങ്ങനെ വരാം. നോക്കുക, ഇനിയിപ്പോ നമ്മളെ ഇന്നത്തെ എക്സസൈസ് എല്ലാം കഴിഞ്ഞു. Stretching, warming, breathing, hard exercise, strengthening exercise എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ഓട്ടം ബാക്കിയുണ്ട്. ഓട്ടം നിർബന്ധമാണ്. നമുക്കറിയാം ആർമിയൊക്കെ നടത്തുന്നത് മിക്കവാറും ഓട്ടം മാത്രമേ ഉള്ളൂ. അതുപോലെ ജി ഡി ഓട്ടം മാത്രമേ ഉള്ളൂ. ഓടി കിട്ടുന്ന ആള്, അഞ്ച് കിലോമീറ്റർ വൃത്തിക്ക് ഓടാൻ പറ്റുന്ന ആള്, അല്ലെങ്കിൽ ആയിരത്തി അറുന്നൂറ് മീറ്റർ വൃത്തിക്ക് ഓടാൻ പറ്റുന്ന ആള്, ഓടി കയറുന്ന ആള് ആവറേജ് ഫിറ്റ് ആയിരിക്കും. അവർക്ക് ഫിറ്റ്നസ് ഉണ്ടാവും. അതുകൊണ്ടാണ് സെൻട്രൽ ഫോഴ്സ് മിക്കവാറും ഒരു ഐറ്റം മാത്രം നടത്തുന്നത്. കേരള പോലീസ് ആണ് എട്ട് ഐറ്റം തന്നിട്ട് അതിൽ അഞ്ച് ഐറ്റം പാസ്സാവണം. എന്തായാലും ഫോഴ്സിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് ഓട്ടം നിർബന്ധമാണ്. ഓടിയേ പറ്റൂ, ഓടാണ്ട് പറ്റൂല. യൂണിഫോം ഇടണമെങ്കിൽ നിങ്ങൾ ഓട്ടം ക്ലിയർ ആവണം. അപ്പൊ ഇത്ര നേരം എക്സസൈസ് ചെയ്തെന്ന് വിചാരിച്ചിട്ട് മനസ്സ് മടുക്കണ്ട. നാല് റൗണ്ട് നല്ല രീതിയിൽ ഓടി തീർക്കുക. ഓക്കെ, റെഡിയാണോ? ശ്രദ്ധിക്കുക.
ഇങ്ങോട്ട് വെച്ചല്ലോ.